പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്.
ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്, വളരെ റയർ വണ്ടിയാണ്.
റയർ വണ്ടിയാണ് നമ്മുടെ അടുത്ത് ഉണ്ടേനു.
അതെ, ഫോർ ഇൻറ്റു ഫോർ ഒക്കെ two wheeler automatic.
ഫോർ ഇൻറ്റു ഫോറിൽ ഓട്ടോമാറ്റിക് അല്ലേ? മറ്റൊക്കെ ടൂ വീലർ automatic ആണ്, four into four ആണ്. ആറ് എൺപതാണ് ചോദിക്കേണ്ടത്.
ആറ് അമ്പത്
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കൊടുക്കുക അല്ലേ?
ആ മാക്സിമം ലോൺ.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു പത്ത് അറുപത് റുപ്യ എഴുപത് റുപ്യൊക്കെ വണ്ടി എന്തായാലും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡലിന് പതിമൂന്നര ലക്ഷമാണ്. അത് ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി നമ്മൾ ചോദിക്കുന്നത് എൻ ഒ സിയില്.
അതെ, ഓട്ടോമാറ്റിക്. ഓ അതെ, എൻ എൻ ഒ സിയിലല്ല, രജിസ്ട്രേഷൻ ചെയ്തിട്ട്.
ഇത് പേപ്പർ കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ എട്ട് അഞ്ച് കുറച്ച് കൊടുക്കുവോ?
നമ്പറാക്കി എൺപത്തഞ്ച്. എന്റെ ചെറിയ ഇത്.
ആ എണ്ണക്കായെങ്കിലും നോക്കാം നമുക്കില്ലേ.
ആ അതെ അതെ
എൺപത്തയ്യായിരം ചോദിച്ചാണ്ട് എന്തായാലും ചെറിയ വണ്ടിയിൽ കുറച്ചൊരു റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അഞ്ച് ഇരുപതാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോണ് കയറുമോ നോക്കാം നമുക്കില്ലേ.
ആ ലോൺ നമുക്ക് നോക്കാം,
ഓലെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു പത്ത് എഴുപതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
അതേമാതിരി നമ്പർ നോക്കുകയാണെങ്കിൽ ആറായിരത്തി നാലാണ് നമ്പർ, കെ എൽ പത്ത് മലപ്പുറം വണ്ടിയിലാണല്ലേ.
ആ ആസ്കിങ് ഇപ്പോൾ മൂന്നര മൂന്നര
ആ അതെ
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലേ.
മൂന്നര ലക്ഷം രൂപ നമ്മൾ ചെയ്ത് കൊടുക്കാം, കുറച്ച് ചെയ്ത് കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂം ആയിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. അത്താണിക്കൽ, വെള്ളാമ്പുറ അത്താണിക്കലാണ് പുതിയ ഷോറൂം. എന്റെ എക്സോട്ടിക് ആണ് ഷോപ്പിലെ പേര് ഉണ്ട്. നമ്മളെ കൂടുതല് റുബാൻഷിയാണ് അല്ലേ? നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സാർ.
ഉഷാറാണല്ലേ? ചെറിയൊരു പയ്യനാട്ടോ, മാക്സിമം വില കുറച്ച് വണ്ടികൾ തരും. ഇവന്റെ ഇവിടുത്തെ മെയിൻ നോട്ടക്കാരനാണ്. ലൊക്കേഷൻ വരുന്നേ
ലൊക്കേഷൻ മലപ്പുറം കൊണ്ടോട്ടി റോട്ടിൽ വെള്ളോമ്പ്ര അത്താണിക്കൽ പറഞ്ഞ സ്ഥലം.
ആ വെള്ളാമ്പുറ അത്താണി, വെള്ളാമ്പുറത്തിന് മുമ്പത്തെ സ്റ്റോപ്പാണ് അത്താണിക്കൽ അല്ലേ?
ആ അത്താണിക്കൽ, ആ വക്കത്ത് തന്നെ.
മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ എൺപത് മുതൽ എൺപത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആ ആ ആ കാണാം.
എൺപതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. maruthi എണ്ണൂറായിരം നമ്മളെ വീഡിയോയിൽ പറഞ്ഞ maruthi എണ്ണൂറായിരം. അതേമാതിരി ഫോർച്ചുണർ കുറെ ഉണ്ടല്ലോ, ഇതൊക്കെ മാക്സിമം ലോണിൽ കൊടുക്കാം.
ആ ഫോർച്യൂണർ നാല് വണ്ടി ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇനി ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, രണ്ട് മൂന്ന് ലക്ഷം റുപ്യക്ക് ഇറക്കാം. ഇന്നോവകൾ നാല് ലക്ഷം റുപ്യക്ക് ഉണ്ട്, അഞ്ച് ലക്ഷം റുപ്യക്ക് ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ ഇന്നോൾ കുറേ വരാനുണ്ട് കുറച്ച്. ആ
നാല് ലക്ഷം റുപ്യക്കും അഞ്ച് ലക്ഷം റുപ്യക്ക് ഏഴ് ലക്ഷം റുപ്യക്കും പത്ത് ലക്ഷം റുപ്യക്ക് ഇന്നോവ ഉണ്ട്. ഒരു അഞ്ചാറെണ്ണം കേട്ടോ. നിങ്ങൾ ഏതിനും വിളിച്ചു ചോദിച്ചാൽ ഏത് ഇന്നോവ തരുമല്ലോ നമ്മള്.
ആ
ഫോർച്യൂണർക്ക് മാക്സിമം ലോണിലുള്ളത്.
ചെയ്ത് കൊടുക്കാം.
മൂന്ന് ഓട്ടോമാറ്റിക് ഉണ്ട്, ഒരു മാനുവലും ഉണ്ട്.
മാനുവലുണ്ട്
അതേപോലെ ഇത്യോസ് ലിവകള്, ഇത്യോസുകളുണ്ട്, ഡസ്റ്ററുകളുണ്ട്, എല്ലാ മുള്ള വണ്ടികളുണ്ട്.
രണ്ടര എല്ലാ വണ്ടിയും
മാക്സിമം വില കുറച്ചും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
പിന്നെ സ്വിഫ്റ്റുകളൊക്കെ ഫുൾ ലോൺ കിട്ടും.
മാക്സിമം ചെയ്ത്
ഇനിയിപ്പോ ഏത് സ്വിഫ്റ്റിനും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ബി എം ബെൻസ് ഏത് വണ്ടി കുളിച്ചാലും പിന്നെ സെറ്റ് ആക്കി തരുമല്ലോ അല്ലേ?
സെറ്റാക്കി തരാം.
കൊടുക്കൂലേ?
ആ കൊടുക്കും, പക്കായിട്ട് എല്ലാം നമുക്ക് നോക്കിയിട്ട് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ആ ചെയ്ത് കൊടുക്കാം അല്ലേ? അത് എന്തായാലും അടുത്ത് ഉണ്ടാവില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ഉണ്ടാവില്ല. ആ ആ കൊടുക്കാം, എല്ലാം പക്കാക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഉള്ളത് ക്ലിയർ ആക്കി. പിന്നെ അതേമാതിരി നിങ്ങൾ വരുമ്പോ വരുമ്പോ ചെക്ക് ചെയ്യാൻ ഒരാളെയും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാല്ലേ അല്ലേ?
അതെ, ആ അതാണ് ആ മെയിനായിട്ട് പറയേണ്ടത് അതാണ്.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? ആ ഓക്കെ, ഒക്കെ വീഡിയോയിൽ കാണാം.
ഓക്കെ, ഇനി
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ചെറിയ വണ്ടി maruthi എണ്ണൂറാണ് നമ്മളെ കൂടുതലുള്ളത്. നമ്മളെ പേരെന്താണ്?
ഫാസിൽ
ഫാസിൽ കാ. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലോ അല്ലേ?
ആണ്.
ആ അപ്പൊ ചെറുവണ്ടി അവിടെ ആദ്യമേ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ആ രണ്ടായിരത്തി എട്ട് എ സി ആണ്.
രണ്ടായിരത്തി എട്ട് മോഡലാണ്, എ സി ഉള്ള വണ്ടിയാണ്. തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടല്ലേ?
ഒക്കെ ഒക്കെ അടിപൊളി, എല്ലാ വർക്കിംഗ്.
പേപ്പർ തരാനല്ലേ?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്. ഏഹ് ഇവിടെ നോർമൽ ഡയറക്റ്റ് കളർ ചെയ്തുകൊണ്ടല്ലേ?
എല്ലാ ഇൻഷൂറും കാര്യങ്ങളും.
ബ്ലാക്ക് അടിച്ചു, പെയിന്റ് അടിച്ചാൽ സ്റ്റിക്കർ ആണല്ലേ?
ആ പെയിന്റ് അല്ല, സ്റ്റിക്കറാ.
കിലോമീറ്റർ പറയാൻ പറ്റുമത്?
ആ, ഒരു തൊണ്ണൂറ് കിലോമീറ്റർ.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ഓടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണു ഇപ്പോ?
സെക്കൻഡ് ഓണർ, നിലവിൽ സെക്കൻഡ് ഓണർ.
നിലവിലുള്ളത് അല്ലേ? ഇത് കാർപ്പറേറ്റർ ആണോ അതോ M P F I ആ?
M P F I.
M P F I ആണ് വരുന്നത് അല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
നല്ല വണ്ടി, ടയറൊക്കെ നല്ല കരിമ്പത്തും ടയർ നാലുണ്ടല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, സാറുണ്ട്.
ഉഷാർ വണ്ടി. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
എൺപത്തഞ്ച്.
എട്ട് അഞ്ച്. കുറച്ച് കൊടുക്കുവോ?
എന്തേ ചെറിയ ഇത്.
ആ, എണ്ണക്കായെങ്കിലും നോക്കാം നമുക്കല്ലേ.
ആ, അതെ അതെ
എൺപത്തയ്യായിരം ചോദിച്ചാണ്ട് എന്തായാലും ചെറിയ വണ്ടിയിൽ കുറച്ചൊരു റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
ലോൺ കയറൂല, ലോൺ പിന്നെ സേട്ട് ലോണാണ്, ചെറിയ പൈസ കിട്ടുള്ളൂ അല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനാല് പതിനഞ്ച്.
ആ, പതിനഞ്ചാം ലെവലിൽ നമുക്ക് പറയാലോ അല്ലേ? വേറെ പണികളൊന്നുമില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി. എ സി ഉള്ള വണ്ടിയാണ്, എ സി തണുപ്പുള്ള വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു toyota നല്ല അടിപൊളി സെഡാൻ വണ്ടി അല്ലേ? എറ്റിയോസ്. എങ്ങനെയില്ലേ എന്റെ?
എത്തിയോസ് ജി ഡി രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡല് ജിയുടെ ഓപ്ഷൻ വരുന്നില്ലേ?
ആ, തേർഡ്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഓടിയുണ്ട്.
ആ, റീ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്
Ownership third.
നിലവിലുള്ളത്. റീവണ്ടി ആണല്ലേ? കേരള നമ്പർ ആയിക്കണോ?
ആ അതെ, നമ്പർ ആയി.
കേരള നമ്പർ വണ്ടി തന്നെയാണല്ലോ അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മാറിക്കണോ? വേറെ ബോണറ്റ് ഇരിക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒക്കെ ഒറിജിനൽ ഗ്ലാസ്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, സാറുണ്ട്, നല്ല.
എല്ലാം കൂടെ ഉഷാറ് വണ്ടി. വേറെ കാര്യങ്ങളും അതും ഉണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നാലേകാല് ശരി കൊടുക്കാം.
നാലേകാലം ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കാൻ ഉണ്ടാവും. ലോൺ എത്ര കയറും?
മൂന്ന് മൂന്നിൻ്റെ മുകളിലൊക്കെ ആയിട്ട്
ഏഹ് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? മൂന്ന് മൂന്നര ലെവലൊക്കെ ചെയ്ത് കൊടുക്കാം. ഓലെ പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ടില്ലേ?
ചെയ്യാം. നോക്കിയിട്ട് അനുസരിച്ചുള്ള രീതിയിൽ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ, മാക്സിമം ലോണാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പത്ത് റുപ്യ അറുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം.
ഇതിപ്പോ ഡീസലല്ലേ വരുന്നത്?
ഡീസൽ വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
ഇരുപത് എന്തായാലും.
ആ, ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. നല്ല അടിപൊളിയായിട്ട് തന്നെ പറന്ന് പോകല്ലേ?
ആ, അടിപൊളി സൂപ്പർ വണ്ടിയല്ലേ?
നല്ല കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല വണ്ടിയാണ് toyota എറ്റിയോസ് ആവുമ്പല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നേ?
രണ്ടായിരത്തി പത്തൊമ്പത് V D I
പത്ത് മോഡല് ഡീസലാണ്, video option വരുന്നത്.
diesel,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ വണ്ടിയിലുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. അപ്പൊ ഷോറൂം ഹിസ്റ്ററൊക്കെ ഉണ്ടാവും, പ്രോപ്പർ ഹിസ്റ്ററികളൊക്കെ ഉള്ള വണ്ടികളല്ലേ?
ആ, ചെറിയ അവൈലബിൾ ആണ്. അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആറ് എൺപത്.
ആറ് എട്ട് പൂജ്യം അഞ്ച് പൂജ്യം
ആറ് എട്ട് പൂജ്യം.
ആറ് എൺപതാണ് ചോദിക്കുന്നുണ്ട്.
ആറ് എൺപത്
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കൊടുക്കുക അല്ലേ?
ആ, മാക്സിമം ലോൺ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു പത്ത് അറുപത് റുപ്യ എഴുപത് റുപ്യൊക്കെ വണ്ടി എന്തായാലും ഇറക്കാം.
ഇറക്കും സുഖം.
നിങ്ങൾ വിളിച്ചോളി, വന്നോളി അല്ലേ? സെറ്റ് ആയി കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇരുപതിൻ്റെ മേലുണ്ടാവും
എന്തായാലും മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ്.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. സീറ്റർ എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി വണ്ടിയല്ലേ? ഇന്റീരിയർ നല്ല വൃത്തിയുള്ള വണ്ടി.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്ചുണർ ആണ്. ഫോർ ഇൻറ്റു ഫോർ വണ്ടില്ലേ?
Four four two automatic വണ്ടി.
Four into automatic കയറപ്പോ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്നാണ്, സെക്കൻഡ് ഓണർ സെക്കൻഡ് ഓണർ ഇവിടെ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ, പതിമൂന്ന് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ, ആ ഫോർ ഇന്റു ടു ഓട്ടോമാറ്റിക്.
മലപ്പുറം നമ്പറായ വണ്ടിയാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അറുപത്തിനാലായിരം കിലോമീറ്റർ
ഓടിക്കുന്നുണ്ട്. ഒന്നിന്റെ മേലെ ഓടി, ഒന്ന് അറുപത്തിനാലാണ് ഓടിക്കുന്നുണ്ട് അല്ലേ?
ഓടിയിട്ടുള്ളത്.
ഇത് ഹിസ്റ്ററി ഉണ്ട് അതിന്
ഹിസ്റ്ററി ആ ഹിസ്റ്ററി ഏകദേശം ഉണ്ടോ?
ഉണ്ടാവും, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്ത് എടുത്ത് നോക്കാലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഓണർഷിപ്പ് രണ്ട് രണ്ടിലിപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തു.
നിലവിലുള്ളല്ലേ? ചെയ്തപ്പോഴാ രണ്ടാമത്താണല്ലേ?
ആ, രണ്ടാമത്തെ ഓണർ.
വേറെ റീപ്ലേസുകൾ ഉണ്ട്?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല ക്ലീൻ വണ്ടി.
ഓക്കെ, ടയർ കാര്യങ്ങളുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ, അതെ, നല്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
പതിമൂന്ന് തൊണ്ണൂറ്.
ചോദിക്കണ്ടേ അതെന്തായാലും ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കുക, ചെയ്തു.
നെഗോഷ്യബിൾ എല്ലാ വണ്ടി ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതാണ്.
ആ, ഉണ്ടോ?
ലോണൊക്കെ എത്ര കയറിപ്പോ?
പത്ത് ലക്ഷം എന്തായാലും നമുക്ക് കയറ്റി കൊടുക്കാം.
ആ മാക്സിമം ചെയ്യാം.
ആ, മാക്സിമം പത്ത് ലക്ഷം രൂപ മാക്സിമം.
നല്ല പ്രൊഫൈലാണ്, പത്ത് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും. ഒരു മൂന്നാല് റുപ്യന്റെ വണ്ടി ഇറക്കാം അല്ലേ?
ആ,
ഒരു പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്യാലല്ലേ?
ചെയ്യാം ചെയ്യാം.
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
പത്ത് മതി.
ആ ലെവലും പറയാലോ അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി അല്ലേ?
ഒന്നുമില്ല, നല്ല ഉഷാറുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഫോർച്ചുണർ ടൂ വീൽ ഓട്ടോമാറ്റിക്കാ?
ടൂ വീലർ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി.
ഓട്ടോമാറ്റിക് എങ്ങോട്ടില്ലേ? ആ
ടി ആർ ഡി സംഭവങ്ങളൊക്കെ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
കിറ്റൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ, പിന്നെ ഉണ്ടല്ലേ.
ആ ഡി എൽ ആണ്, അത് ഡൽഹിയാണ് ഇപ്പൊ നിലവിലുള്ളത്.
ആ, അതെ അതെ. N O N O N O C ഒക്കെ റെഡിയാണ്, ഒക്കെ റെഡിയാണ്.
N O സിയിലേക്കല്ലേ ഒക്കെ റെഡിയാണ്.
നിലവിൽ സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത്.
ആ, സിംഗിൾ ഓണർ.
ഇങ്ങോട്ട് മാറുമ്പോ സെക്കൻഡ് ആവും,
സെക്കൻഡ് ഓണറാവും, പാർട്ടി തേർഡ് ഓണറാവും, അങ്ങനെ വരിക.
തേർഡ് അങ്ങനെയാണ് വരും അല്ലേ? ഓക്കെ, ഇനി പോലെ പേർക്ക് നേരിട്ട് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ
നോക്കാം നമുക്കല്ലേ, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
നോക്കാം. അതെ അതെ.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഒന്ന് എൺപത് ഓടിക്കുള്ളൂ.
ഒന്ന് എൺപതാണ് ഓടിക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടതിന്
ഹിസ്റ്ററി എടുത്തു നോക്കാം.
നോക്കണല്ലേ? നമുക്ക് എന്തായാലും നോക്കി ചെക്ക് ചെയ്ത് പറഞ്ഞു ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ?
എല്ലാ വണ്ടിയും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൊടുക്കാം, മതി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് പതിമൂന്നര, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഏ പതിമൂന്ന് മോഡലിന് പതിമൂന്നര ലക്ഷമാണ്. അതും ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി നമ്മൾ ചോദിക്കുന്നത് എൻ ഒ സിയില്.
അതെ, ഓട്ടോമാറ്റിക്. ഓ അതെ, എൻ എൻ ഒ സിയിലല്ല, രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമ്പറാക്കി.
ഇത് പേപ്പർ കേരള നമ്മളാക്കിയിട്ട് നമ്മൾ റേറ്റ് പറഞ്ഞില്ലേ?
ആ, അതെ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും? പത്ത് ആ ലെവല് ആ ലെവൽ എന്തായാലും മാക്സിമം കയറും.
പത്ത് പത്ത് പന്തലും കൊടുക്കാം ചെയ്യും.
ഒരു മൂന്നാല് റുപ്യന്റെ വണ്ടി ഇറക്കാം നമ്മൾ അതേ മാർക്ക് തന്നെ അല്ലേ?
അതെ അതെ,
മൂന്നാല് ലക്ഷം റുപ്യന്റെ അടിപൊളി ഫോർച്ചുണർ പതിമൂന്ന് മോഡല് പതിമൂന്നാമത്തെ കൊടുക്കേണ്ടത് അത് കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
കൊടുക്കാം.
ഡീസലാകുമ്പോ എത്ര മൈലേജ്? ആ സെയിം തന്നെയാണല്ലേ, പത്ത് ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഒക്കെ പത്ത്
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ടൂ വീല് ഓട്ടോമാറ്റിക്. ഇത് four into four into four automatic Fortuner വീണ്ടും അല്ലേ?
two wheeler automatic അല്ല, four into four automatic. അതെ അതെ.
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്.
ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്, വളരെ റയർ വണ്ടിയാണ്.
റയർ വണ്ടിയാണ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു.
അതെ, ഫോർ ഇൻറ്റു ഫോർ ഒക്കെ two wheeler automatic.
ഫോർ ഇൻറ്റു ഫോറിൽ ഓട്ടോമാറ്റിക് അല്ലേ? മറ്റൊക്കെ ടൂ വീലർ automatic ആണ്, four into four ആണല്ലേ?
ഇത് four into four automatic, single ownership ആണ്.
kilometre കാര്യങ്ങളൊക്കെ ആ
ഒന്ന് ഒന്ന് തൊണ്ണൂറ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തിനുള്ളിലായിട്ടാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഉള്ളിൽ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പിലാണ്.
ആ ഉണ്ടാവല്ലേ?
എൻ എൻ ഒ സി ഒക്കെ റെഡിയാണ്.
ആ ഏ കമ്പനി സ്റ്ററിലാണ്, എൻ എസ് ഒക്കെ ക്ലിയർ ആണ്, ഫുള്ള് പക്കാണ് അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററിലാണ്. അടിപൊളി വണ്ടിയല്ല, ഇന്റീരിയർ ഒക്കെ കണ്ടില്ലേ, നല്ല
ആ എച്ച് ആർ ആണ്. ഓക്കെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
സൂപ്പർ. ആ ടയറ് കാര്യങ്ങളെല്ലാം.
എല്ലാം ഉഷാറാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നിലവിൽ എൻ ഒ സിയിലുള്ള വിലയാണ് പറയുന്നത്.
ആ
കാരണം ടാക്സ് ഏകദേശം എത്ര എന്നുള്ളത് നമുക്ക് ആ, അറിയില്ല.
അറിയില്ല.
നമ്മൾ ഫോറിൻ ആ അപ്പൊ നമ്മൾ പറയുന്ന റേറ്റ് എൻ ഒ സിയിലാണ്.
ഓക്കെ, ഈ റേറ്റ് പറഞ്ഞപ്പോൾ എൻ ഒ സി ഇതാണ്. ആ ആ എത്ര വരുന്നുണ്ട്?
നമുക്ക് പിന്നെ ഒരു പതിനഞ്ചേ മുക്കാൽ കൊടുക്കാം എൻ ഒ സിയിൽ
പതിനഞ്ചേ മുക്കാലിന് എൻ ഒ സിയില് പതിനഞ്ച് മുകളില് four into four automatic വണ്ടി നമുക്ക് കൊടുക്കാം എൻ ഒ സിയില്.
കൊടുക്കാം, automatic കൊടുക്കാം എൻ ഒ സിയിൽ.
ഇനിയിപ്പോ നമ്പർ ആക്കിയിട്ടല്ലേ ലോണൊക്കെ കയറുള്ളൂ?
ആ ബ്രാക്കറ്റ് ലോണൊക്കെ
ലോൺ കയറുള്ളൂ. അങ്ങനെ ആണെങ്കിൽ ആവശ്യം എത്ര കയറിപ്പോ
അത് പറഞ്ഞ പോലെ ആ, പത്ത് പന്ത്രണ്ട് റേഞ്ചൊക്കെ ലോൺ.
നോക്കിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാമല്ലേ? എന്തായാലും ലോൺ കയറും. പിന്നെ നമ്പർ ആക്കുമ്പോ ചെറിയ പൈസ നമുക്ക് എക്സ്പെൻസ് വരും. അതെന്തായാലും നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ പറഞ്ഞു.
എന്തായാലും മൈലേജ് എത്ര കിട്ടും ഇപ്പോ? ആ ലെവലന്നെ ഏ പത്താ ലെവലെല്ലാം എന്തായാലും മൈലേജ് ഇട്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല ലെവല് ഒരുവിധം ഒരേ ലെവലൊക്കെ തന്നെ കിട്ടും.
വേറെ പണി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ അതെ, ഇല്ല, നല്ല സൂപ്പർ വണ്ടിയല്ലേ,
ഉഷാറ് വണ്ടിയില്ലേ, കമ്പനി സ്റ്ററിലെ വണ്ടിയില്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഫോർ ഇൻറ്റു ഫോർ അടിപൊളി ഫോർച്ചുണർ അല്ലേ? മറ്റൊക്കെ ഓട്ടോമാറ്റിക് ആണ്, മാനുവൽ ആണ്.
മാനുവലാണ്.
എങ്ങനെ മോഡൽ ഉണ്ട്?
രണ്ടായിരത്തി പതിനൊന്നാണ്,
പതിനൊന്ന് മോഡലാണ്, four into four ടൈപ്പ് വൺ ആണ്.
four type വണ്ണിലാണ് വണ്ടി വരുന്നത്.
കെ എൽ പത്ത് നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്ന് അറുപത്
ആ ലെവലിലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളൂ.
പിന്നെ ഇസ്തിരി പരിപാടി ഉണ്ടോ അതിന്?
ശരി, എടുത്തു വെക്കാം.
നോക്കിയിട്ടില്ല.
അവിടെ കിലോമീറ്ററിന് അത്ര ഗ്യാരണ്ടി പറയുന്നില്ല.
പിന്നെ ചെക്ക് ചെയ്ത് ആ പുറത്ത് വണ്ടി ആവുമ്പോ അല്ലേ?
ആ പുറത്ത് പതിനൊന്നല്ലേ.
വരുന്നവർ ചെക്ക് ചെയ്തെടുത്തോളി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നിലവിൽ തേർഡ്.
നിലവിലുള്ളല്ലേ?
ആ
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങള് മാറിക്കണോ?
ഒന്ന് മെയിൻ ക്ലാസ് റീപ്ലേസ് മേജർ ഇല്ല, തട്ട് മുട്ട് കാര്യങ്ങൾ ധൈര്യമായിട്ട് കൊടുക്കും.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഒമ്പത് മുപ്പത്
ഒമ്പത് മുപ്പതാണ് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കൂലേ?
വണ്ടിക്ക് കൊടുക്കാം. എന്തെങ്കിലും
കൊടുക്കാലല്ലേ? ലോണൊക്കെ എത്ര കയറുമ്പോ?
ആറ് ലക്ഷം രൂപ വരെയൊക്കെ ലോണ്.
മാക്സിമം കയറും.
ആ
ഒരു മൂന്ന് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് Fortuner four into four manual കൊണ്ടാകാലല്ലേ?
ആ Fortuner
Automatic അല്ല, മാനുവൽ ആണ്.
മാനുവലുണ്ടോ?
പിന്നെ ഞങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി, അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ,
ഇത് ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഉണ്ടാവും ഒക്കെ ഏകദേശം മൈലേജ് ഉണ്ടാവും.
ആ ഒരു പന്ത്രണ്ട് ഒരു ഇന്നോവന്റെ മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഫോർ ഇൻറ്റു ഫോർ എല്ലാം അടിപൊളിയായിട്ട് പോകാലല്ലേ?
അതെ,
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ടല്ലോ അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടി ഉഷാറ് വണ്ടിയില്ലേ?
ഒന്നുമില്ല, നല്ല
ഓക്കെ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ഡസ്റ്റർ ആണ്. ഏൻ
ഡസ്റ്റർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡല്.
ആ വൺ ടെന്ന് വരുന്ന ഓപ്ഷൻ, വൺ ടെൻ.
ആ ആ വൺ ടെൻ ആണ് ഇഞ്ച വരുന്നത്.
ആ അതെ, Option R X Z full option ആണ്, ഏറ്റവും ടോപ്പ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓപ്ഷൻ ഏതാ? ഏറ്റവും ഫുള്ളോടെ വണ്ടി. ഓക്കെ, പന്ത്രണ്ട് മോഡല്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. പക്ഷേ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കും.
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്, ആ സെക്കൻഡ് ഓണർ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
വണ്ടിക്ക് ചോദിക്കുന്നത് പറഞ്ഞാൽ മൂന്ന് എഴുപത്
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കാം.
എഴുപതിനായിരം. ആ എന്തെങ്കിലും ചെറിയ
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം എഴുപത്
മൂന്നോ കയറൂലേ?
മാക്സിമം ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ലോൺ തരും. ഒരു പത്ത് എഴുപതിനായിരം റുപ്യ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
അതേമാതിരി നമ്പർ നോക്കുകയാണെങ്കിൽ ആറായിരത്തി നാലാണ് നമ്പർ, കെ എൽ പത്ത് മലപ്പുറം വണ്ടിയിലാണല്ലേ?
ആ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. സീറ്ററുകളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയർ വളരെ വൃത്തി
ഒക്കെ ഉഷാറാണ്. ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ? നമ്മൾ ചെയ്ത് പോണോ?
ചെയ്യാം.
ചെയ്ത് ഇല്ല, നമുക്ക് വരുന്നൊക്കെ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ,
ഇതിന്മേ ഞാൻ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഫുൾ ക്ലിയർ. നോർമൽ ഡസ്റ്ററിന് കിട്ടുന്ന മൈലേജ് പതിനഞ്ച് പതിനാറ് പതിനാറ് ആ കിട്ടും.
ആ ഒരു ആ ലെവലിൽ നമുക്ക് പറയാലോ അല്ലേ? പതിനഞ്ച് പതിനാറ് ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്. അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ലേ?
അതെ, അലവില് സെറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു.
എങ്ങനെ? ആ അതാണ്, ഒക്കെ ചെയ്ത് ഉഷാറാക്കിയ വണ്ടി.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? പത്തൊമ്പത് മോഡല്. ആ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
എഴുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി വണ്ടി.
ആ കെ എൽ പതിനൊന്നാണ് അല്ലേ?
അതെ അതെ, കോഴിക്കോട് രജിസ്ട്രേഷൻ.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. ന്യൂ ഷേപ്പ് ആണ്, ഫുള്ള് പക്ക വണ്ടി.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ? തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒക്കെ ധൈര്യമായിട്ട് ആ ശരി, ഏറെക്കുറെ ഉണ്ടാവും.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഇഷ്ടം ഉണ്ടാവും ഇതിന്. ആ ചെക്ക് ചെയ്യാ, പിന്നെ ചെക്ക് ചെയ്തിട്ട് കൊടുക്കാല്ലേ അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി മൂന്ന് നാൽപ്പത്.
നാപ്പത്. കുറച്ച് കൊടുക്കും.
ആ കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര? മൂന്ന് റുപ്യ എന്തായാലും കയറുമല്ലോ അല്ലേ?
മൂന്ന് മൂന്നിൻ്റെ അടുത്തായിട്ട് കയറും.
മാക്സിമം ചെയ്യാലല്ലേ?
ആ ചെയ്യാം.
നമ്മൾ പറഞ്ഞ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ഉണ്ട്. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണാണ്. അല്ലെങ്കിൽ ഒരു നാപ്പതിനായിരം മുപ്പതിനായിരം പതിനാറ് റുപ്യക്ക് വരെ ഈ വണ്ടി ഇറങ്ങും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണല്ലേ?
അതെ,
അതാണ്. ഇത് പെട്രോൾ എത്ര വരെ കിട്ടും? പതിനെട്ട് ആ ലെവലിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ട് ആ നല്ല വില
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അത്രയാണ്.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ആൾട്ടിസ് ആണ്.
ഫുൾ ക്ലീൻ വണ്ടി.
നമ്മളെ കൂടുതൽ റുബാൻഷാണ് അല്ലേ? നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഉഷാർ.
അതാണ്. അപ്പൊ എങ്ങനെ ഇത് സടാ വണ്ടി ഡീറ്റെയിൽ ഉണ്ട്?
ഇത് അൾട്ടിസ് സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര മോഡൽ ഉണ്ട്?
ഇത് ര- പതിനഞ്ച് മോഡൽ, രണ്ടായിരത്തി പതിനഞ്ച് model.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഓപ്ഷൻ ഏതാ?
J option, J option base model.
ജയാണ് ഓപ്ഷൻ വരുന്നത്. base മോഡലല്ലേ? Kilometre കാര്യങ്ങളൊക്കെ
ഇത് ഓടിയുള്ളത് എൺപത്തഞ്ചാണ് ഇപ്പോൾ ഓടിയിട്ടുള്ളത്.
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ ഇത് റീവണ്ടിയാണ്, നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ? നമ്പറായ വണ്ടിയാണ് അല്ലേ? കെ എൽ അൻപത്തഞ്ച് തിരൂര് രജിസ്ട്രേഷൻ വന്നതാണല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്,
ഇത് ബാക്ക് ഗ്ലാസ്, ബാക്കത്തെ ഗ്ലാസ് റീപ്ലേസ് റീപ്ലേസ് വേറെ ഒന്ന്.
ബാക്കിത്തെ ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ആണ്. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ഷോറൂം ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ഷോറൂം ഇത് ഇരുപതിനായിരം കിലോമീറ്റർ സംതിങ് വരെ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഹിസ്റ്ററി ഉണ്ടായിരുന്നു. ഇപ്പൊ എൺപതിനായിരം കിലോമീറ്റർ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
ഹിസ്റ്ററിയുള്ള വണ്ടി ഓടി ഓടിയിട്ടുണ്ട്,
ഓക്കെ. എന്താണ് മാറിയതിന് ശേഷം വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ ഒന്നുമില്ല.
ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഇപ്പൊ ചോദിക്കും ആസ്കിങ് ഏഴര ഏഴര ചോദിക്കുന്ന.
ഏഴ് ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
നമുക്ക് എന്തെങ്കിലും ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ എത്ര കയറും ഇപ്പോ?
ലോണ് ഇത് ഏകദേശം ആറ് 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 ഏഴ് ചെയ്ത് കൊടുക്കാൻ നിൽക്കും.
ഒരു ആറര ഏഴ് റുപ്യേന്റെ അടുത്ത് നമുക്ക് ചെയ്യാലല്ലേ?
ആ
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ കയറും കേട്ടോ. പിന്നെ അതേമാതിരി ഇവിടെ ഗ്ലാസ്സിന് ഇത് മാറിക്കൊണ്ട് ഇത് സാധനം ബാക്കിൽ ഉണ്ടാ സാധനം വെച്ച് കൊടുക്കുമല്ലേ?
വെച്ച് കൊടുക്കുക.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ നിങ്ങള്.
എല്ലാം നല്ല പക്കായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
കേക്ക് കുട്ടപ്പനാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ അല്ലേ?
നമ്മൾ എല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ഓക്കെ. ഈ ഓട്ടം കറക്റ്റ് ജെനുവിൻ ഓട്ടമാണല്ലോ അല്ലേ?
ആ കറക്റ്റ് കറക്റ്റ് ഓട്ടാണ് പതിമൂന്ന്.
ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒന്ന് രണ്ട് ലക്ഷം റുപ്യക്ക് മുടക്കാനുള്ള കഴിയില്ല അടിപൊളി ഇന്നോവ ഉണ്ടാകല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഏതാണ് മോഡൽ ഉണ്ട്? പന്ത്രണ്ട് മോഡല് ഇന്നോവയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, പക്ക നല്ല അടിപൊളി വണ്ടി.
ആ ഒറിജിനൽ കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
അറിയായ വണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ ഓടിയത് ഒന്ന് എൺപതാണ്.
ഓടിക്കണ്ടല്ലേ? ഇനി ഇതല്ലാതെ വേറെ വണ്ടി ഉണ്ടോ അടുത്ത്?
ഇനി വേറെ നമ്മളടുത്ത് വേറെ രണ്ടായിരത്തി പതിമൂന്ന് ഇന്നോവ ഉണ്ട്, ജി ഫോർ വരാണ്ട് സ്റ്റോക്ക് ആ ഉണ്ട് അടുത്ത്.
ഇന്ന വേറെ ജി ഫോർ വരാണ്ട്, അത് സ്റ്റോക്ക് ഉണ്ട്. എട്ട് മോളിലാണ് അങ്ങനെ കൊടുക്കുക. ഒരു മൂന്നാല് ഇന്നോവ ഉണ്ട് നമ്മുടെ അടുത്ത്. ഏത് ഇന്നോവ കുറിച്ചാലും സെറ്റ് ആയി കൊടുക്കും.
ആ, ഇതിപ്പോ നിലവില് നാലാമത്തെ ഓണർഷിപ്പ്, ഫോർത്ത് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളത്? തട്ട് മുട്ട റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കറക്റ്റ് നോക്കിയിട്ട് വേണം.
ഇവിടെ മെയിൻ ക്ലാസ് വരെ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യാലല്ലേ?
ആ,
വേറെ തട്ടുമുട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പ്രശ്നമൊന്നുമില്ല. ആ, സൺസീറ്റ്
സെവൻ സീറ്റ് വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളിപ്പോ ഒരു ഏഴ് അമ്പതാണ്.
ഏഴര ലക്ഷമാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, നമുക്ക് ചെയ്ത്
നമ്മൾ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കും. പിന്നെ ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമ്മൾ ഒരു നാല് അഞ്ച് ആ റേഞ്ച് എന്തായാലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ? എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം. ഒന്ന് രണ്ട് റുപ്യ നിങ്ങളെ കയ്യിലുണ്ടോ? രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ?
ആ, ഓക്കെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടും.
ആ ലെവലില് സാധാ ഇന്നോവന്റെ മൈലേജ് തന്നെ കിട്ടുള്ളൂ അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓക്കെ.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും ഒരു സെഡാൻ വണ്ടി, toyota ന്റെ സെഡാൻ വണ്ടി ഇത്തിയോസ്.
ജോസി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് മോഡല്.
ആ, പന്ത്രണ്ട് മോഡൽ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് G D G D ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഇത് option ആ G G D option G D option.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ എൺപത്തി ഏഴ് സംതിങ്.
ഓടിയുണ്ട്.
ആ, ഓടി.
മീറ്റർ കാരണം റീവണ്ടി അല്ലത്?
ആ, ഈ വണ്ടിയാണ്
ആ അപ്പൊ കേരളത്തിൽ നമ്പറായ വണ്ടിയാണ്. എൺപത്തി അമ്പത്തി മീറ്റർ കാണുന്നത്. നമ്മൾ ആ കാര്യം പറയുള്ളൂ അല്ലേ?
കാണുന്നത്.
ഓണർഷിപ്പ് എത്രയാണ്
ഇതിപ്പോ നിലവിൽ ഫിഫ്ത്ത് ഓണറിലപ്പോ കിടക്കും.
നിലവിലുള്ളത് അല്ലേ? ആ വേറെ മേജർ ആക്സിഡന്റ് ഉണ്ടോ?
ഫിഫ്ത്ത് ഓണറാണ്. ഒന്നുമില്ല, വണ്ടി പക്കയാണ്.
ആ എല്ലാം ഉഷാറാക്കിയുണ്ട്.
ഫുൾ പണി എല്ലാം, സീറ്റ് കവർ നല്ല പക്കയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്തു. ടയർ കാര്യങ്ങളെല്ലാം അടിപൊളി കരിമ്പുത്തൻ ടയർ നാലിനുണ്ട്. ഗ്ലാസ് മോഡൽ പൊട്ടുണ്ടല്ലേ
വണ്ടി കൊണ്ടായാൽ മതി. ആ, അത് ഒറിജിനൽ ഗ്ലാസ് ആണ് ഇപ്പോൾ കിടക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളത്?
അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കും.
കൊടുക്കൂലേ?
അത് ചെറിയൊരു
കസ്റ്റമർ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാറ്റിട്ട് നിങ്ങളാണ് കൊടുക്കും.
ആ ഇത് ഒരു വിഷയമല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ഇതുള്ളൂ,
ആ ഇങ്ങനെ കൊടുക്കല്ലോ അല്ലേ? ഓക്കെ. ഇവിടെ സ്റ്റിക്കർ എന്തെങ്കിലും ഒട്ടിച്ചാൽ മതി, അല്ലെ ഇങ്ങനെ കൊടുക്കും ഇങ്ങനെ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം.
ജനുവിനിക്ക് വേണ്ടി വെച്ചാണ് നമ്മളല്ലേ?
ആ, ജെന്യൂൻ ആണ്,
ഇനി ഓല് വന്ന് കഴിഞ്ഞാൽ മാറ്റിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റിയിട്ട് കൊടുക്കും ചെയ്യും.
മാറ്റി കൊടുക്കും. ആ, ചെയ്യും.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആസ്കിങ് ഇപ്പോൾ മൂന്നര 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 ലക്ഷം രൂപ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഒരു ആ എന്നാലും രണ്ടര മൂന്ന് എന്തായാലും ചെയ്യും.
ആ ആ ലെവലിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാമല്ലേ?
ചെയ്താൽ മതി.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഏ പക്കയാണ് വണ്ടി, നല്ല വണ്ടി, അടിപൊളി വണ്ടി.
ഓ ഉഷാറ് വണ്ടി. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റാണ്. മൂന്ന് ലക്ഷങ്ങളെ മൊത്തം മുടക്കാണ്ടോ. നല്ല അടിപൊളി ജി ഫോർ ഇന്നോവ പതിനേഴ് മോഡൽ കണക്കുണ്ടാവും അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഇത് എങ്ങനെ മോഡലുണ്ട്? ആ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഇപ്പൊ റീ ആക്കി കൊടുക്കും.
ഓ അപ്പൊ നിലവിലുള്ള യു പിയിലാണ് ഇപ്പൊ എൻ ഒ സിയിലുള്ളത്.
ആ ആ അപ്പൊ സെക്കൻഡ് ഓണർ സെക്കൻഡ് ഓണർ.
ആ നമ്പർ ആക്കിയാണ് കൊടുക്കും. അപ്പൊ സെക്കൻഡ് ആവൂലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഒന്ന് അറുപത് സംതിങ് ഓടി.
ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും, ഉള്ള വണ്ടി തന്നെ കയറല്ലേ?
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ, ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളിപ്പോൾ ആസ്കിങ് പതിനാറാണ് ആസ്കിങ് ചോദിക്കുന്നത്.
പതിനാറ് ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും ഇപ്പോ?
ലോണ് ഇപ്പോൾ പതിനാറാകുമ്പോൾ ആ മാക്സിമം ലോൺ ആയിട്ട് കയറും.
മാക്സിമം ലോണേ കയറല്ലേ? ഏഹ് ആ, എന്തായാലും പിന്നെ I T കാര്യങ്ങളൊക്കെ അടക്കുന്നവർക്ക് മാക്സിമം ഫുൾ ലോൺ കയറും. അതല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷം അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ ലക്ഷം ഉണ്ടെങ്കിൽ അല്ല അടിപൊളി Innova Crysta G four automatic ഒക്കെ കൊണ്ടായാലും പതിനേഴ് മോഡലുള്ളത് ഇഷ്ടമുള്ള വണ്ടിയില്ലേ?
പതിനേഴ് ഹിസ്റ്ററിയുള്ള വണ്ടി.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
എല്ലാം പക്ക.
ധൈര്യമായിട്ട് പറയാലല്ലേ. എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഇത് ആകുമ്പോൾ ഒരു പതിനാല് പന്ത്രണ്ട് ആ റേഞ്ച് എന്തായാലും.
ആ ലെവൽ തന്നെ ഒരു ഇന്നോവന്റെ മൈലേജ് നമുക്ക് ഇതുപോലെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ക്രിസ്റ്റ ഓട്ടോ.
പിന്നെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് കിലോമീറ്റർ കുറയും.
കുറേ.
എന്നാലും ഓടിക്കും, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
ഓക്കെ, ആ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ചെറിയ കായ്ക്ക് ഇന്നോവ, കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയില്ലേ?
എന്നാ കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി, പക്ക വണ്ടി.
എങ്ങനെ മോഡൽ തന്നെ?
രണ്ടായിരത്തി പത്ത് മോഡല്,
പത്ത് മോഡലാണ്. ഓപ്ഷൻ വിയ ആ നല്ല ജെനുവിൻ നല്ല ഷോറൂം ഇറങ്ങുന്ന അതേ കണ്ടീഷനിലെ വണ്ടിയില്ലേ?
വി ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, കണ്ടീഷൻ ഫുൾ വണ്ടിയാണ്, ഒന്നുമില്ല.
ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ നിലവിലെ എൻ ഒ സിയിലാണല്ലേ?
ആ, ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പിലാണ്.
ഏ ഇപ്പൊ നിലവിലുള്ളത്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ ഈ കേരള നമ്പർ ആക്കി കൊടുക്കും ചെയ്യും.
ആ, കൊടുക്കും ചെയ്യും.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് ഒറിജിനലായിട്ട് രണ്ടര സംതിങ് ആയിരിക്കും. മീറ്ററിൽ കാണാതെ ഒന്നരയാണ്. ആ, നമ്മൾ ജെന്യൂനാണ് പറഞ്ഞത്.
അങ്ങനെ ഓടിക്കുന്നുണ്ട്. ഏ രണ്ടര ലക്ഷം കിലോമീറ്റർ.
ഇപ്പോൾ
ആ ഒറിജിനൽ ഓടി രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ.
ഓടിയുണ്ട്. ആ,
മീറ്ററിൽ മറിച്ചുകാണ്ട് ഒന്നേക്കാല് ഒന്നരയാണ് ഇപ്പൊ മീറ്റർ കാണുന്നുണ്ട്.
ഒന്നര കിടക്കുന്നുണ്ട്. ആ ആ ഹിസ്റ്ററിയുള്ള വണ്ടി പക്ക.
കറക്റ്റ് പത്തില് പത്ത് ലിസ്റ്ററുള്ള വണ്ടിയാണ് അല്ലേ? ഷോറൂം കസ്റ്റർ ഇപ്പോഴും ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, ഷോറൂം ഹിസ്റ്ററുള്ള. ആ,
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. നമ്പർ ആക്കുമ്പോ സെക്കൻഡ് ആവും ചെയ്യും.
സെക്കൻഡ് ആവും.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
പക്ക. ഉം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് അഞ്ച് ഇരുപതാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ, ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോണ് കയറുമോ നോക്കാം നമുക്കില്ലേ?
ആ, ലോൺ നമുക്ക് നോക്കാം,
ഓലെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ അതല്ല എട്ട് മോളിലൊക്കെ വരാനില്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ ഇനി വരാണ്ട് വരാണ്ട് സെയിം colour.
വരാണ്ട്. അത് ഇതിലേറെ type Four same colour തന്നെ, ടൈപ്പ് ഫോർ ചെയ്തല്ലേ?
ചെയ്ത്.
ചെയ്താണ്. എത്ര വില ഉണ്ട്?
അത് നാല് കാല് നാല്
നാലേകാല്. ആ ഇനി വേ ഇതല്ല വേറെ ഇന്നോവ വിളിക്കാണ്. നാലേകാലിന് ഇന്നോവ ഉണ്ട്, അഞ്ചു ലക്ഷം റുപ്യേന്റെ ഉണ്ട്, ഞാൻ കുറഞ്ഞ എട്ട് ലക്ഷം റുപ്യേന്റെ ഉണ്ട്, പത്തിനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ആ, വരാനും സെറ്റായി കൊടുക്കും.
ഒരു അഞ്ചാറ് ഇന്നോവ വരാണ്ട്. ഏതിനെ വിളിച്ചാലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.